നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണം മാലിന്യം വലിച്ചെറിയൽ. ഞെട്ടിക്കുന്ന സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അദ്ദേഹത്തെ നമുക്കറിയാം. മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ട മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം തലവനാണ് ഹാരിസ് ചിറക്കൽ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ആകട്ടെ ഒടുവിൽ ആരോഗ്യ വിഭാഗത്തെ തന്നെ ഏറെ പിടിച്ചു കുലുക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഇപ്പോൾ പറയുന്നത് മാലിന്യം വലിച്ചെറിയലാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണം ആകുന്നതെന്ന്. കേരളത്തിൽ ഏകദേശം 140 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുവെന്നും തുടർന്ന് 26 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്നും അദ്ദേഹം പറയുന്നു. അത് മാത്രമല്ല, തൊട്ടടുത്ത തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണം തേടി വലിയ റിസർച്ചൊന്നും ആവശ്യമില്ല, മാലിന്യം വലിച്ചെറിയൽ തന്നെയാണ്. കഴിഞ്ഞ 20-30 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം വൃത്തികെട്ട രോഗങ്ങൾക്ക് ഒറ്റ കാരണം പരിസര ശുചിത്വം ഇല്ലായ്മയാണ്. കുളങ്ങളിലും പുഴകളിലും അറവ് മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങൾ, സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഇതൊക്കെ തള്ളുന്നതിന്റെ വില തിരിച്ചു കിട്ടുന്നു എന്ന് കരുതിയാൽ മതിയെന്ന് അദ്ദേഹം പറയുകയാണ്. എലിപ്പനി, കൊതുക് പരത്തുന്ന ഡെങ്കി ഫീവർ പോലുള്ള രോഗങ്ങൾ, തെരുവു നായ്ക്കൾ ഇതൊക്കെ വൃത്തികേടിന്റെ സൂചകങ്ങളാണ്. സമൂഹത്തിന്റെ ആകെ ബാധ്യതയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളത്. അല്ലാതെ ഡോക്ടറെ തലയിൽ വെട്ടിയിട്ട് കാര്യമൊന്നും ഇല്ലെന്നും അദ്ദേഹം പറയുകയാണ്. ഇനി ഈ രോഗത്തെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ, അമീബ തലച്ചോറിലേക്ക് പ്രവേശിക്കുക വഴി മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് കേടുപാടുണ്ടാക്കുന്ന രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നവരിലും നീന്തുന്നവരിലും അപൂർവമായി ബാധിക്കുന്ന രോഗാവസ്ഥയാണിത്. രോഗാണുക്കൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടക്കുന്നത്. 97%-ലധികം മരണനിരക്കുള്ള രോഗമാണിത്. എന്നാൽ ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാൽ രോഗലക്ഷണങ്ങൾ പ്രകടമാക്കാൻ ഒരാഴ്ച വരെ സമയം എടുക്കുമെന്നതും വെല്ലുവിളിയാണ്. രോഗം വളരെ വേഗത്തിൽ മൂർച്ഛിക്കുമെന്നതാണ് പ്രധാന വെല്ലുവിളി. അണുബാധയേറ്റാൽ 1 മുതൽ 10 ദിവസത്തിനുള്ളിൽ മാത്രമേ രോഗലക്ഷണങ്ങൾ പ്രകടമാകൂ. അപ്പോഴേക്കും അണുബാധ മൂർച്ഛിക്കുകയും രോഗിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയാത്തത്ര രീതിയിൽ രോഗം വഷളായിട്ടുമുണ്ടാകും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെടാമെങ്കിലും കുട്ടികളിലും മുതിർന്നവരിലും ഇത് വ്യത്യസ്തമായിരിക്കും. കഠിനമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, മൂക്കൊലിപ്പ്, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രാരംഭ രോഗലക്ഷണങ്ങൾ. അമീബ തലച്ചോറിൽ വ്യാപിച്ചു തുടങ്ങുമ്പോൾ ആശയക്കുഴപ്പം, ക്ഷോഭം, ബാലൻസ് നഷ്ടപ്പെടുക, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടും. രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങളും കണ്ടുവരുന്നു. ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളാകട്ടെ മാലിന്യമായതോ കെട്ടിക്കിടക്കുന്നതായ ജലാശയങ്ങളുമായുള്ള സമ്പർക്കം പൂർണ്ണമായും ഒഴിവാക്കുക.
പായൽ നിറഞ്ഞതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ ആയ ജലാശയങ്ങളിൽ കുളിക്കുകയും മുഖം കഴുകുകയും ചെയ്യരുത്. പതിവായി വൃത്തിയാക്കാത്ത ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിക്കാതിരിക്കുക. ക്ലോറിനേറ്റ് ചെയ്തതും നന്നായി പരിപാലിക്കുന്നതുമായ വെള്ളത്തിൽ മാത്രം നീന്തി കുളിക്കുമ്പോഴോ കളിക്കുമ്പോഴോ മൂക്കിൽ വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. തലയ്ക്ക് ക്ഷതമേറ്റവരോ മൂക്കിലോ തലയിലോ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവരോ കുളിക്കാനും മുഖം കഴുകാൻ പോലും ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധീകരിച്ചതാണ് എന്നത് ഉറപ്പുവരുത്തുക. ചെവിയിൽ പഴുപ്പുള്ള ആളുകൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. നീന്തുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതിരിക്കാനായി നേസൽ ക്ലിപ്പ് ഉപയോഗിക്കാം. മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഒരു തരത്തിലും വലിച്ചു കയറ്റുകയോ ചെയ്യരുത്. തല വെള്ളത്തിൽ മുക്കി വെച്ചുകൊണ്ട് മുഖം കഴുകാതിരിക്കുക. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം തന്നെ ചികിത്സ തേടുക. 24 മണിക്കൂറിനുള്ളിൽ തന്നെ രോഗം കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്ന PCR പോലുള്ള നൂതന പരിശോധനകൾ നിലവിലുണ്ട്. ഈ രോഗത്തിനായുള്ള ഫലപ്രദമായ മരുന്നോ ചികിത്സയോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നതും വെല്ലുവിളിയാണ്.